ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ശക്തമായ തിരിച്ചടിയാണ് ഹമാസിന്റെ ഭാഗത്തുനിന്നും ഇസ്രയേലിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ഇപ്പോൾ അവസാനമായി ഗസയിൽ നിന്ന് വരുന്ന വാർത്ത ഇസ്രയേലിന്റെ ഒരു സൈനിക ബ്രിഗേഡിനെ പൂർണ്ണമായും നശിപ്പിച്ചു എന്നാണ്. ചില ആളുകളെ പിടികൂടിയിട്ടുണ്ട്, ചിലരെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ ഇസ്രയേലിന്റെ സേന ചില തുരങ്ക മുഖങ്ങളിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. ടണലിന് ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നു, ആ സമയത്ത് സ്ഫോടനമുണ്ടായി മരണപ്പെട്ട അനേകം സംഭവങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴുണ്ടായിരിക്കുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് ഇസ്രയേലിന്റെ സൈനികർക്കും ഇസ്രയേലിന്റെ നേതൃത്വത്തിനുമുള്ള വലിയൊരു വാണിംഗ് കൂടെയാണ്. ഇങ്ങനെ ടണലിൽ വെച്ച് സ്ഫോടനങ്ങളിലൂടെ കൊല്ലുക മാത്രമല്ല, ടണലിൽ വെച്ച് യുദ്ധം ചെയ്യാനുള്ള അതിശക്തമായ പരിശീലനവും ഹമാസ് അതുപോലെ തന്നെ ഫലസ്തീൻ വിമോചന പ്രസ്ഥാനങ്ങൾ നേടിയിട്ടുണ്ട് എന്നാണ് അവർ ഇപ്പോൾ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. ജബാലിയയിലെ ഒരു തുരങ്ക മുഖത്തേക്ക് ഇസ്രയേലിന്റെ സൈനികർ കടന്നു ചെല്ലുന്നു. കാര്യമായ ചെറുത്തുനിൽപ്പുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ തുരങ്കത്തിന് ഉള്ളിലേക്ക് ഒരു സംഘം സൈനികർ കടന്നു ചെല്ലുകയാണ്. അതേസമയത്ത് ഈ സൈനികർക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ വേണ്ടി ഈ തുരങ്ക മുഖത്ത് ഒരു വലിയ ഒരു സൈനിക വ്യൂഹം അതിന് കാവൽ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ രണ്ട് ആക്രമണമാണ് ഒരുമിച്ചുണ്ടായിരിക്കുന്നത്. ഈ തുരങ്കമുഖത്തുള്ള സൈനികർ സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്തുന്നു. അതേസമയത്ത് തുരങ്കത്തിനുള്ളിലേക്ക് കടന്നു വന്ന ആളുകളെ പെട്ടെന്നുള്ള ആക്രമണത്തിലൂടെ കീഴ്പ്പെടുത്തുകയായിരുന്നു. അവരിൽ ചിലർക്ക് ഗുരുതരമായ പരിക്കുകളുണ്ട്, ചില ആളുകൾ വധിക്കപ്പെട്ടിട്ടുണ്ട്, മറ്റു ചിലരെ ഹമാസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യം ഹമാസ് നേതാവാണ് ഇപ്പോൾ വീഡിയോ സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ സൈനികരെ ടണലിനുള്ളിലൂടെ വലിച്ചു കൊണ്ടുപോകുന്ന ചിത്രമാണ്, വീഡിയോ ആണ് ഇപ്പോൾ ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയം, ഇസ്രയേലിന്റെ യുദ്ധത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെ ഹോസ്റ്റേജിനെ അവിടെ ബന്ദികളാക്കിയിട്ടുള്ള ആളുകളെ ബലമായി മോചിപ്പിക്കുക എന്നതാണ്. പക്ഷേ മോചിപ്പിക്കാൻ ചെന്ന ആളുകൾ അവിടെ വെച്ച് വീണ്ടും ബന്ദികളാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ നിന്ന് വ്യക്തമായൊരു സന്ദേശവും ഇസ്രയേലിന് നൽകിയിട്ടുണ്ട്. ടണലിനുള്ളിലേക്ക് കടന്നു വന്ന് യുദ്ധം ചെയ്യുക എന്ന വ്യാമോഹം അത് നടക്കുന്ന കാര്യമല്ല. ഇസ്രയേൽ സേന വാട്ടർ പമ്പ് ചെയ്തുകൊണ്ട് ടണൽ നിറക്കുമെന്ന ചില ഭീഷണി മുഴക്കിയിരുന്നു. പക്ഷേ സാധ്യമായിട്ടില്ല. സമാനമായ ഒരുപാട് ഓപ്ഷൻസുകൾ ഇസ്രയേൽ സൈനികർ പരീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊന്നും വിജയിച്ചിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. എന്നാൽ ബങ്കർ ബസ്റ്റർ മിസൈൽ ഉപയോഗിച്ച് ടണൽ നശിപ്പിക്കാമെന്ന വ്യാമോഹം അതും നടക്കാതെ പോയിരിക്കുകയാണ്. എന്നാൽ ഇനി ഉള്ളിലേക്ക് കയറി ചെന്ന് ആക്രമിക്കുക എന്ന കാര്യം ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. റഫയിൽ നിന്നൊരു പക്ഷേ ഇസ്രയേലിന് സൈനികരെ തന്നെ പിൻവലിക്കേണ്ടി വരും. കാരണം ഹമാസ് പോരാളികൾ റഫയിലും അതുപോലെ തന്നെ ജബാലിയയും ചെയ്തുകൊണ്ടിരിക്കുന്നത് സാധാരണ നമ്മൾ വീട്ടിൽ നിന്ന് എണീറ്റ് ഒരു കട്ടൻ ചായ കുടിക്കുന്ന പോലെയാണ് ഹമാസ് പോരാളികൾ ഇസ്രയേലിന്റെ മെർക്കോവ ടാങ്കുകളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ വീടിന്റെ കവാടങ്ങൾ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇറങ്ങി തൊട്ട് മുന്നിൽ കാണുന്ന മെർക്കോവ ടാങ്കുകളെ സിഗരറ്റിന് തീ കൊടുക്കുന്നത് പോലെ സിമ്പിളായി തീ വെച്ച് പായുന്ന രംഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ചെറുത്തുനിൽപ്പാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ചെറുത്തുനിൽപ്പിനെ ഇസ്രയേൽ എങ്ങനെ പരാജയപ്പെടുത്തും? അതല്ല, വളരെ നിന്ദ്യരായി ഇസ്രയേൽ ഗസയിൽ നിന്ന് പിൻവാങ്ങേണ്ടി വരുമോ എന്ന കാര്യമാണ് ഇവിടെ പ്രസക്തമായ ചോദ്യം.